Madhurapuri novel. Rachana Kulapathi K M Munshi. വിവർത്തനം ശത്രുഘ്നൻ. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. അധ്യായം ഒന്ന്. അത്ഭുതങ്ങൾക്ക് ശേഷം. കൃഷ്ണന്റെ നിഗമനം തികച്ചും ശരി തന്നെയായിരുന്നു. കംസനെ ഒറ്റവെട്ടിന് വധിച്ച തന്റെ സാഹസികതയ്ക്ക് ഞെട്ടിപ്പിക്കുന്ന ഫലമാണുണ്ടായത്. ചുറ്റും തകർത്ത ബഹളവും കൂട്ടക്കൊലയും പൊടുന്നനെ ഇടിവെട്ടി തരിച്ചതുപോലെ നിന്നു. ഒരു നിമിഷ നേരത്തേക്ക് സർവരും അസ്തപ്രജ്ഞരായി. പിന്നെ സംഭവിച്ചതെന്തെന്ന് മനസ്സിലായതോടെ അവരുടെ മനസ്സിൽ നിന്ന് ആശ്വാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആരവങ്ങൾ ഉയർന്നു. ഇതാ രക്ഷകനെത്തിയിരിക്കുന്നു. ഇതാ സ്വേച്ഛാധിപതി വധിക്കപ്പെട്ടിരിക്കുന്നു. പ്രവചനം സത്യമായി തീർന്നിരിക്കുന്നു. മാഗധ സൈനികരും അന്താളിച്ചു നിന്നുപോയി. തങ്ങൾ ആരുടെ കൽപ്പനകൾ ശിരസാ വഹിച്ച് മധുരാ നിവാസികളെ ഭയവിഹുലരാക്കിയിരുന്നുവോ പ്രതാപിയായ ആ രാജകുമാരൻ ഇതാ വധിക്കപ്പെട്ട് കിടക്കുന്നു. എണ്ണത്തിൽ യാദവന്മാരാണ് മാഗധന്മാരേക്കാൾ കൂടുതൽ. കംസന്റെ വിശ്വസ്ത സേനാധിപതിയെന്ന് മാഗധന്മാർ കരുതിയ പ്രത്യോദൻ വധിച്ചത് മാഗധനായകനായ വൃതഖനനെ. ആളുകളാകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. നേതൃത്വം നഷ്ടപ്പെട്ട ആശയക്കുഴപ്പത്തിലായ മാഗധ സൈനികർ ഇനി എന്തു ചെയ്യേണ്ടു എന്നറിയാതെ നിൽക്കുകയായി. മുഷ്ടികനെ കൊന്ന രാക്ഷസാകാരനായ ആ കുമാരൻ യാദവരെ നയിക്കുകയാണിപ്പോൾ. ആക്രമണം നിർത്താൻ അവൻ അവരോട് ആജ്ഞാപിക്കുന്നു. പരസ്പരം ഏറ്റുമുട്ടുന്ന രണ്ട് സംഘങ്ങൾക്ക് നടുവിലായി ഗദയും കയ്യിലേന്തി നിൽക്കുകയാണവൻ. കോപം കൊണ്ട് ചുകന്നു കത്തുന്ന അവന്റെ കണ്ണുകൾ ഓരോരുത്തരുടെയും നേർക്ക് ഭീഷണമായി നീളുന്നു. ആരെങ്കിലും ഇനി ഇവിടെ ആയുധമുയർത്തിയാൽ അവന്റെ ശിരസ് ഞാൻ തകർക്കും. ഗംഭീരസ്വരത്തിൽ അവൻ അലറി. എല്ലാവരും അതനുസരിക്കുകയും ചെയ്തു. എല്ലാ ആയുധങ്ങളും ആയുധങ്ങളേന്തിയ എല്ലാ കൈകളും താഴ്ന്നു. ഇതിനിടെ വസുദേവൻ അക്രൂരനെയും പ്രത്യൂതനെയും വിളിച്ച് ധൃതിയിൽ ഒരു കൂടിയാലോചന നടത്തി. പിന്നെ അദ്ദേഹം രാജകീയ അതിഥികളുടെ അടുത്തേക്ക് നടന്നു. വാൽപ്പിടിയിൽ വലം കൈയും വെച്ച് അംഗരക്ഷകന്മാരുടെ അകമ്പടിയോടെ നിൽക്കുകയായിരുന്ന അവർ രംഗമാകെ സുസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ടായിരുന്നു. രാജപ്രമുഖരെ, വസുദേവൻ അവരെ അഭിസംബോധന ചെയ്തു. വിഷമിക്കരുത്. നിങ്ങളെല്ലാം യാദവന്മാരുടെ മാന്യ അതിഥികളാണ്. അരമനയിലെ നിങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ആനയിക്കാം. എന്താവശ്യത്തിനും ഞാനുണ്ടാവും. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ.
കംസന്റെ മൃതദേഹം കൊട്ടാരത്തിനകത്തേക്കെടുപ്പിക്കാൻ അക്രൂരൻ അരമന പാലകനോട് ആജ്ഞാപിച്ചു. എന്നിട്ട് കംസന്റെ വിധവകളെ സന്ദർശിക്കാൻ അദ്ദേഹം അന്തഃപുരത്തിലേക്ക് നടന്നു. ഈ അടുത്ത കാലം വരെ മഥുരയുടെ സേനാധിപതിയായിരുന്ന പ്രദ്യോതൻ തന്റെ അനുചരന്മാരെ വിളിച്ച് നഗരത്തിൽ ക്രമസമാധാനം നിലനിർത്താൻ നിർദ്ദേശം നൽകി. അതിർവരമ്പുകൾ തകർത്ത് ജനങ്ങൾ തള്ളിക്കയറാൻ തുടങ്ങിയിരുന്നു. അവർ കൃഷ്ണന് ചുറ്റും തിങ്ങിക്കൂടി. അവരുടെ കണ്ഠങ്ങളിൽ നിന്ന് ജയാരവങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. ജയ ജയ കൃഷ്ണ വാസുദേവ. ചിലർ അവന്റെ മുന്നിൽ ദണ്ഡനമസ്കാരം ചെയ്തു. മറ്റു ചിലർ അവന്റെ പാദങ്ങൾ തൊട്ടു വന്ദിച്ചു. ഇതാ ഈ കൃഷ്ണൻ അവരുടെ രക്ഷകനായി എത്തിയിരിക്കുന്നു. വിഷാദം നിറഞ്ഞ കണ്ണുകളോടെ കൃഷ്ണൻ അവരെ നോക്കി. കംസന്റെ രക്തം പുരണ്ട തന്റെ കൈകൾ പതുക്കെ ഉയർത്തിപ്പിടിച്ചു. ആളുകൾ നിശബ്ദരായി. ആഹ്ലാദത്തിനുള്ള അവസരമല്ല ഇപ്പോൾ, കൃഷ്ണൻ ശബ്ദം താഴ്ത്തിക്കൊണ്ടു പറഞ്ഞു. ചുറ്റുമുള്ളവർ അത് കേൾക്കാൻ ഒന്നുകൂടി അടുത്തേക്ക് തിങ്ങി നിന്നു. നിശബ്ദരായി നിങ്ങൾ സ്വന്തം വീടുകളിലേക്ക് പോകുവിൻ. രാജ്യം ദുഃഖാചരണം നടത്തേണ്ട സന്ദർഭമാണിത്. നമ്മുടെ യുവരാജാവ് വധിക്കപ്പെട്ടിരിക്കുന്നു. ആളുകൾ പിരിഞ്ഞു. നന്ദനും ഗോപന്മാരും നിൽക്കുന്നിടത്തേക്ക് കൃഷ്ണൻ നടന്നു ചെന്നു. അച്ഛാ, ഞാനീ ചെയ്തതിന് എനിക്ക് മാപ്പ് തരൂ, നന്ദന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു. ഈ തിന്മകൾക്കൊക്കെ ഒരിക്കൽ അറുതി വരേണ്ടിയിരുന്നു. ദൈവേച്ഛയായിരുന്നു അത്. കൃഷ്ണ, എന്റെ മകനെ, വികാരം കൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ നന്ദൻ പറഞ്ഞു.
Sample complete. Ready to continue?